എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾക്ക് സമയമായോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളായിരിക്കും, ഗോളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ഏരിയയിലാണ് ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നത് എന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ റീഡിംഗ് ചിന്തിക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് നിങ്ങളുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്യാം. അതല്ല, ഇപ്പോൾ നിങ്ങളുടെ ഹെൽത്തിലാണോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണോ നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ഏരിയയുമായിട്ട് നിങ്ങൾക്ക് ഇത് ഈ റീഡിംഗ് റിലേറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസും മൂന്നാമത്തെ കാർഡ് ഈ ഗൈഡൻസിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ എവിടെ എത്തും എന്ന് പറഞ്ഞു തരും. റീഡിങ്ങിലേക്ക് കടക്കാം. കറണ്ട് എനർജി നോക്കാം. ലക്ഷ്യത്തിലേക്ക് എത്താൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കാർഡിൽ കാണുന്നത്. സ്വന്തം ലക്ഷ്യത്തിലേക്ക് എത്താൻ വളരെയധികം പ്രയത്നിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത് എന്നാണ് ടാരോ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ ഒക്കെ പുറത്തെടുക്കേണ്ട ഒരു സമയമാണിത്. കഴിഞ്ഞുപോയ അനുഭവങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവേണ്ട ഒരു സമയം കൂടിയാണിത്. ഇനി യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവാനാണ് ക്വീൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. ക്രിയേറ്റീവായി ചിന്തിച്ച് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും അവയ്ക്കൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്തേണ്ടതുമാണ്. മറ്റൊരാൾ വന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കി തരും എന്ന് വിചാരിച്ച് കാത്തിരിക്കാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയാനാണ് ഇവിടെ ടാരോ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ശക്തി എന്താണെന്നും ബലഹീനത എന്താണെന്നും നിങ്ങൾക്കറിയാം, ഇല്ലേ? ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും അയാളുടെ ശക്തിയായ കുറെ പോസിറ്റീവ് കാര്യങ്ങളും അയാളുടെ ബലഹീനതയായ കുറെ നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ടാവും. എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവുന്ന ഒരു സംഗതിയാണത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ശക്തികളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു തേച്ച് മിനുക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നല്ല will power ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ will power ഉപയോഗിച്ച് പരമാവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ബലഹീനതയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവയെ മറികടക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യാം.
അതായത് ഭയം, നിരാശ പോലെയുള്ള കാര്യങ്ങളൊക്കെ മറികടക്കാനാണെങ്കിൽ ധ്യാനം, പ്രാണായാമം തുടങ്ങിയവയൊക്കെ പരിശീലിക്കുന്നത് നല്ലതായിരിക്കും. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. ഇനി ഈ ഗൈഡൻസിനനുസരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ എവിടെ എത്തുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏസ് ഓഫ് വോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള മൂന്ന് കാർഡുകളും വോൺസ് ആണ്. അതായത് ഫയർ എലമെന്റ് ആണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ, നിങ്ങളുടെ ഉള്ളിലുള്ള എനർജിയെ, നിങ്ങളുടെ ഉള്ളിലുള്ള പാഷനെയാണ് അത് കാണിക്കുന്നത്. യൂണിവേഴ്സൽ ഗൈഡൻസിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പുതിയ ആശയങ്ങൾ മുളപൊട്ടുന്നതും പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഐഡിയാസ് നിങ്ങളിൽ വളരുന്നതുമായിരിക്കും. പുതിയ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരും. പുതിയ ഊർജ ഊർജത്തോടെ നിങ്ങൾക്കതിനെ സമീപിക്കാനും കഴിയും. അപ്പോൾ പ്രിയരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ എങ്ങനെ സമീപിക്കണം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഐഡിയാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.